വളരെ സന്തോഷമുള്ള ഒരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രാജ്യത്ത് ആദ്യമായി ആയുഷ് സ്ഥാപനങ്ങൾക്ക് എൻ എ ബി എച്ച് അംഗീകാരം ലഭിക്കുന്ന എന്ന പദവി കേരളം നേടിയെടുത്തിരിക്കുകയാണ്. കേരളത്തിൻ്റെ ആയുഷ് വകുപ്പ് നേടിയെടുത്തിരിക്കുകയാണ്. സംസ്ഥാനത്തെ ഭാരതീയ ചികിത്സാ വകുപ്പിലെയും അതോടൊപ്പം തന്നെ ഹോമിയോപ്പതി വകുപ്പിലെയും തിരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി അൻപത് ആയുഷ് ആരോഗ്യ കേന്ദ്രങ്ങൾക്കാണ് N A B H entry certification അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. ഇത് വളരെ ഒന്നാം ഘട്ട പ്രവർത്തനങ്ങളാണ്. വാസ്തവത്തിൽ ഈ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തിലാണ് നമ്മളിതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് എത്തപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ആശയം, ചർച്ച നമ്മുടെ കേരളത്തിൽ, കേരളത്തിലേക്ക് കേരളത്തിൻ്റെ ആയുർവേദ രംഗമാണെങ്കിൽ ആയുഷ് മേഖലയാണെങ്കിലും ആഗോളതലത്തിൽ പ്രശസ്തമാണ്. പക്ഷേ ആ തലത്തിലേക്ക് ആ രീതിയിൽ കേരളത്തിന് പുറത്തു നിന്നാകട്ടെ ഇന്ത്യക്ക് പുറത്തു നിന്നാകട്ടെ ആളുകളെ ഇങ്ങേക്ക് ഇവിടേക്ക് കൊണ്ടുവന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിനോ അല്ലെങ്കിൽ ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനോ നമുക്ക് കഴിയുന്നില്ല, ആകർഷിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് അതിനെന്ത് മാറ്റമാണ് വരേണ്ടത്. അതിൽ ഒന്ന് ഇൻഫ്രാസ്ട്രക്ചറിലുള്ള നമുക്ക് വളരെ പ്രഗത്ഭമതികളായിട്ടുള്ള ആരോഗ്യ പ്രവർത്തകരുണ്ട്. അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ അതിനനുസരിച്ച് മാറ്റങ്ങൾ, കാലോചിതമായിട്ടുള്ള പരിഷ്കരണം ആവശ്യമാണ് എന്നുള്ളത് കണ്ടുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നാഷണൽ ക്വാളിറ്റി അക്രഡിറ്റേഷൻ്റെ ഭാഗമായി എൻ എ ബി എച്ച് നമുക്ക് നേടിയെടുക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് കണ്ടത്. അപ്പോൾ ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തിലാണ് ഇതിൻ്റെ പ്രാരംഭ നടപടികൾ ആരംഭിച്ചത്. തൊണ്ണൂറ് ദിവസം കൊണ്ടാണ് നമ്മൾ ദൗത്യം പൂർത്തിയാക്കിയത്. എൻ എ ബി എച്ചിലേക്ക് അപേക്ഷ സമർപ്പിച്ചു. അപ്പോൾ കേരളത്തിൻ്റെ ആയുഷ് മേഖലയിലെ ആരോഗ്യ മേഖലയിലെ ഒരു നാഴികക്കല്ലാണ്. പ്രിയപ്പെട്ട എല്ലാ സഹപ്രവർത്തകരെയും, പ്രിൻസിപ്പൽ സെക്രട്ടറി, അതുപോലെ നാം എസ് എം ഡി, അതുപോലെ ഡയറക്ടേഴ്സ് I S M, homeo, മുഴുവൻ ഓഫീസേഴ്സിനെയും ഓരോ ആരോഗ്യ കേന്ദ്രത്തിലുള്ള ആരോഗ്യ പ്രവർത്തകരെയും ഹൃദയപൂർവ്വം ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. രണ്ടാം ഘട്ടം ഈ ഇതേ തുടർന്ന് രണ്ടാം ഘട്ടത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി അൻപത് ആയുഷ് സ്ഥാപനങ്ങൾക്ക് ഈ വർഷം മാർച്ച് മാസത്തോടു കൂടി തന്നെ നമുക്ക് ഈ അംഗീകാരം നേടിയെടുക്കാനായിട്ട് കഴിയും. അപ്പം ഏതാണ്ട് മുന്നൂറ് സ്ഥാപനങ്ങൾ എന്നുള്ള നിലയിലേക്ക് എല്ലാ സ്ഥാപനങ്ങളും ആ രീതിയിലേക്ക് N A B H accreditation നേടിയെടുക്കണം എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. അപ്പം ഇതിൻ്റെ ഭാഗമായി വളരെ ചിട്ടയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും വകുപ്പ് തല ജില്ലാ ക്വാളിറ്റി ടീമുകൾ രൂപീകരിച്ചിരുന്നു. ഓരോ ജില്ലയിലും എൻ എ ബി എച്ച് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് ജില്ലാതല നോഡൽ ഓഫീസർമാരെയും ഫെസിലിറ്റേഴ്സിനെയും നിയോഗിച്ചിരുന്നു. ഇതുകൂടാതെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അവയുടെ മേധാവികൾ ഉൾപ്പെടെയുള്ളവർക്ക് അവരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള മീറ്റിങ്ങുകൾ, ബോധവൽക്കരണ പരിപാടികൾ, എന്താണ് നമ്മൾ ചെയ്യുന്നത്, അവർ അവരുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യോഗങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ഇതുകൂടാതെ ക്വാളിറ്റി ടീമുകൾക്കും കമ്മ്യൂണിറ്റി ഹെൽത്ത് ഓഫീസർമാർക്കും വിവിധ തലങ്ങളിൽ പരിശോ പരിശീലനങ്ങൾ നൽകി.
അങ്ങനെ N A B H assessment check list പ്രകാരമുള്ള ന്യൂനതാ പരിശോധന നടത്തി, ഗ്യാപ്പ് അനാലിസിസ് നടത്തി. ആ ഗ്യാപ്പ് അനാലിസിസിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു തുടർ പ്രവർത്തനങ്ങൾ സ്വീകരിച്ചു. മൂല്യനിർണ്ണയ മാനേജ്മെൻറ്റ് കമ്മിറ്റി രൂപീകരിച്ചു. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ വിപുലമായ ഗ്യാപ്പ് അനാലിസിസ് നടത്തി എല്ലാ സ്ഥാപനങ്ങളിലും ആവശ്യമായിട്ടുള്ള മുഴുവൻ ബയോമെഡിക്കൽ ഉപകരണങ്ങൾ, അതുപോലെ ലാബ് ഉപകരണങ്ങളൊക്കെ തന്നെ ലഭ്യമാക്കി. അങ്ങനെ ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് ഈ തൊണ്ണൂറ് ദിവസം കൊണ്ട് നമ്മൾ നടത്തിയത്. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരംഭിച്ചതിന് ശേഷം തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ അപേക്ഷ സമർപ്പിച്ചത്. അത് കിട്ടി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആയുഷ് മേഖലയിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ അറിയാം, നമുക്ക് കണ്ണൂരിലെ രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രം ഒന്നാം ഘട്ടം നിർമ്മാണം അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തുകയാണ്. അതുകൂടാതെ സംസ്ഥാനത്ത് അറുന്നൂറ് ആയുഷ് ആരോഗ്യ സ്വാസ്ഥ്യ കേന്ദ്രങ്ങളാണ് നമ്മൾ അനുവദിച്ചത്. അതുകൂടാതെ ഈ കേന്ദ്രങ്ങളുടെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് നൂറ് കേന്ദ്രങ്ങൾ കൂടി അനുവദിക്കാം എന്നുള്ളതാണ് കേന്ദ്ര ആയുഷ് വകുപ്പ് പറഞ്ഞിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും നമുക്കുള്ളൊരു അംഗീകാരമാണ്. ഇതുകൂടാതെ ആയുഷ് മേഖലയിലെ കേരളത്തിൻ്റെ ശ്രദ്ധേയമായ ഒരു മുന്നേറ്റത്തെ നീതി ആയോഗ് അഭിനന്ദിച്ചിട്ടുണ്ട്. ദേശീയതല അവലോകനത്തിൻ്റെ ഭാഗമായി ഉദ്യോഗസ്ഥരും വിദഗ്ധരും അടങ്ങുന്ന നീതി ആയോഗ് പ്രതിനിധി സംഘം ഇവിടെ എത്തുകയും ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്ററുകൾ സന്ദർശിച്ച് വിലയിരുത്തി അവയുടെ അവരുടെ റിപ്പോർട്ടിലാണുള്ളത്. കേരളം മൂന്നര കോടി ജനങ്ങളുള്ള കേരളത്തിലാണ് ആയുഷ് ഒ പി വിഭാഗത്തിൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്നതും ഏറ്റവും കൂടുതൽ സേവനം നൽകുന്നതും എന്നുള്ളതും നീതി ആയോഗിൻ്റെ വിലയിരുത്തലിൽ ഉണ്ട്. തീർച്ചയായിട്ടും ഈ രണ്ട് വർഷം നമ്മൾ ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായി രണ്ടര വർഷം കൊണ്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. അതിലേക്ക് എത്തപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള, അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ അത് യാഥാർത്ഥ്യമാകും. അപ്പോൾ അതിലേക്ക് എത്തപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു വലിയ ഊർജ്ജമാണ് ഈ കാര്യം എന്നുള്ളതും ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്.